ശാസ്ത്രീയ ഉപനിഷത് പഠനം ക്ലാസ് 89. നമ്മൾ 45-ാമത്തെ ഉപനിഷത്തായി കഠരുദ്രോപനിഷത്താണ് നോക്കുന്നത്. അതിൻ്റെ 7-ാമത്തെ ഭാഗമാണ്. ഇതിൽ ബ്രഹ്മതത്വം മനസ്സിലാക്കാനുള്ള 7 തത്വങ്ങളെപ്പറ്റി പറയുകയാണ്. 7 അവസ്ഥകളുണ്ട്, 7 തത്വങ്ങളുണ്ട്. ആ 7 തത്വങ്ങളെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ബ്രഹ്മജ്ഞാനം നേടാൻ പറ്റും. ആ 7 തത്വങ്ങളെ പറ്റിയാണ് പറയുന്നത്. എന്താണ് പറയുന്നതെന്ന് നോക്കാം.
താപ്യതാപകരൂപേണ വിഭാതമഖിലം ജഗത് പ്രത്യാഗാത്മതയാ ഭാതി ജ്ഞാനാത് വേദാന്തവാക്യജാത്. ശുദ്ധമീശ്വരചൈതന്യം ജീവചൈതന്യമേവ ച പ്രമാതാ ച പ്രമാണം ച പ്രമേയം ച ഫലം തഥാ. ഇതി സപ്തവിധം പ്രോക്തം ഭിദ്യത്തെ വ്യവഹാരത മായോപാധിവിനിർമുക്തം ശുദ്ധ ഇത്യഭിധീയത്തെ. മായാസംബന്ധതശ്ചേശോ ജീവോ അവിദ്യാവശസ്തഥാ അന്തഃകരണസംബന്ധാത് പ്രമാണമിതി കഥ്യത്തെ. തഥാ തദ്വൃത്തിസംബന്ധാത് പ്രമാണമിതി കഥ്യത്തെ. അജ്ഞാതമപി ചൈതന്യം പ്രമേയമിതി കഥ്യത്തെ. തഥാ ജ്ഞാതം ച ചൈതന്യം ഫലമിത്യഭിധീയത്തെ. സർവോപാധിവിനിർമുക്തം സ്വാത്മാനം ഭാവയേത് സുധീ. ഏവം യോ വേദ തത്വേന ബ്രഹ്മഭൂയായ കൽപ്പതേ. സർവവേദാന്തസിദ്ധാന്ത സാരം വച്മി യഥാർത്ഥത. വിഷയം താപകവും ചിത്തം താപ്യവുമാണ്. ചിത്തവിഷയത്തിലൂടെ ലോകത്തെ അറിയുന്നത് പ്രത്യാഗാത്മാവിന്റെ രൂപത്തിലാണ്. ശുദ്ധം ഈശ്വരചൈതന്യം, ജീവചൈതന്യം, പ്രമാത, പ്രമാണം, പ്രമേയം, ഫലം ഇവ 7 തത്വങ്ങൾ. ഇവയ്ക്ക് ഭേദമുണ്ട്. ബ്രഹ്മം ശുദ്ധചൈതന്യവും മായയ്ക്കതീതവുമാണ്. മായാമയനായതുകൊണ്ട് അത് ഈശ്വരനാണ്. അവിദ്യയോട് ചേരുന്നത് ജീവനാണ്. അന്തഃകരണവുമായി ചേരുമ്പോൾ ജ്ഞാതാവാണ്. അതുകൊണ്ട് തന്നെ പ്രമാതാവാണ്. അന്തർവൃത്തിയിലത് പ്രമാണമായി. അജ്ഞാനമായിരിക്കുമ്പോൾ പ്രമേയമാണ്. ചൈതന്യം ജ്ഞാതമാകുന്നത് ഫലം. യഥാർത്ഥ ജ്ഞാനി വിനിർമുക്തൻ. ഈ തത്ത്വം മനസ്സിലാക്കുന്നവന് ബ്രഹ്മത്വം പ്രാപിക്കാം. വേദങ്ങളുടെ സാരാംശം പറയാം. കർമ്മമനുസരിച്ചാണ് ജീവികൾ ജനിക്കുന്നതും മരിക്കുന്നതും. ഇതെല്ലാം ആത്മാവിൻ്റെ ലീലയാണ്. കാരണം ആത്മാവല്ലാതെ മറ്റൊരു തത്വമില്ല.
വിഷയം താപകവും ചിത്തം താപ്യവുമാണ്. അത് വിഷയങ്ങളാണ്. ഓരോ വിഷയങ്ങൾ ചിത്തത്തിലെത്തുമ്പോഴാണ് അതിനെ നമ്മൾ എന്ത് ചെയ്യുന്നത്, ചിന്തിച്ചിട്ട് ആ തരത്തിൽ വ്യാഖ്യാനിച്ചു വരുന്നത്. ഓരോ വിഷയങ്ങൾ ചിത്തത്തിൽ ഉദയം കൊള്ളും. അതിൽ നിന്നാണ് പിന്നെ ബാക്കിയുള്ള ആക്ടിവിറ്റീസ് എല്ലാം. അതിനനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കുന്നതും ചിന്തിക്കുന്നതും കർമ്മം ചെയ്യുന്നതും എല്ലാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് പറയാൻ പോവുകയാണ്. ചിത്തവിഷയത്തിലൂടെ ലോകത്തെ അറിയുന്നത്, അതിലൂടെയാണ് പിന്നെ നമ്മൾ ലോകത്തെ എല്ലാം മനസ്സിലാക്കുന്നത്. ചിത്തത്തിൽ വെച്ച് അതിനെ അനലൈസ് ചെയ്തിട്ടാണ് ലോകത്തെ അറിയുന്നത്. പ്രത്യേകാത്മാവിൻ്റെ രൂപത്തിലാണ്. ആ രൂപത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ബ്രഹ്മത്തെയല്ല. നമ്മൾ ബ്രഹ്മം പ്രപഞ്ചമായി മാറി ഒരാത്മാവ് പരമാത്മാവായിട്ട് മാറിയിട്ടാണ് പ്രപഞ്ചമായി മാറിയിരിക്കുന്നത്. ആ പരമാത്മാവ് എന്താണെന്നെല്ലാം നമുക്ക് പിന്നീട് സയൻസിലൂടെ അടുത്ത് തന്നെ കാണാം, എങ്ങനെയാണ് പ്രപഞ്ചമായി മാറിയത്. അപ്പൊ ആ പരമാത്മ തത്വങ്ങളിലൂടെയാണ് പ്രപഞ്ചമായി മാറിയത്. ബ്രഹ്മം, നിർഗുണമായ ബ്രഹ്മം പ്രപഞ്ചമായി മാറിയത് ആ പരമാത്മാവിലൂടെയാണ്, പരമാത്മാവിൻ്റെ തത്വത്തിലൂടെയാണ്, അല്ലെങ്കിൽ സയൻസിലൂടെയാണ് എന്നെല്ലാം പറയാം. അതിലൂടെയാണ് പ്രപഞ്ചമായി മാറിയത്. അതിനുവേണ്ടിയാണ് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ ആദ്യം ഈ പ്രപഞ്ചത്തെ മനസ്സിലാക്കിയിട്ട് മാത്രമേ പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ ആ ബ്രഹ്മത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റുകയുള്ളൂ. അതെല്ലാം ചിത്തത്തിലൂടെ തന്നെയാണ്. നമ്മൾ ഓരോ വിഷയങ്ങൾ ചിത്തത്തിലേക്ക് എടുത്തിട്ട് അതിലൂടെയാണ് അനലൈസ് ചെയ്തിട്ടാണ് നമ്മൾ ആ ബ്രഹ്മത്തിലേക്ക് അവസാനം എത്തിച്ചേരുന്നത്. അതിന് 7 തത്വങ്ങളുണ്ട് എന്ന് പറയുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് 7 ബ്രഹ്മം തൊട്ട് നമ്മളുടെ ഈ അവസ്ഥ വരെയുള്ള ഈ പ്രപഞ്ചത്തിൽ കാണുന്നതിനെല്ലാം 7 തത്വങ്ങളായിട്ട് നമ്മൾ വിലയിരുത്തണം. അതെന്താണ്? ശുദ്ധം, ഈശ്വര ചൈതന്യം, ജീവചൈതന്യം, പ്രമാത, പ്രമാണം, പ്രമേയം, അവസാനം ഫലം. ഇങ്ങനെ 7 തത്വങ്ങളുണ്ട്. അതിലൂടെയാണ് നമ്മൾ ഈ ബ്രഹ്മത്തെ മനസ്സിലാക്കേണ്ടത്. ഇവയെല്ലാം വ്യത്യസ്തമാണ്. ബ്രഹ്മം ശുദ്ധ ചൈതന്യവും മായക്കതീതവുമാണ്. അപ്പൊ ഇവിടെ ശുദ്ധം എന്ന് പറയുന്നത് എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. ശുദ്ധമായിട്ടുള്ളത് ആ ബ്രഹ്മം മാത്രമേ ഉള്ളൂ. പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ ആ ബ്രഹ്മമാണ് ശുദ്ധമായിട്ടെടുക്കുന്നത്. അത് ശുദ്ധമാണ്. അതിന് രൂപവുമില്ല, ഭാവവുമില്ല, ഒരു വികാര വിചാരങ്ങളോ ഒന്നുമില്ല, നിർഗുണമാണ്. അപ്പൊ ആ നിർഗുണമായിട്ടുള്ളതാണ് ശുദ്ധം. ബാക്കിയെല്ലാം കലർപ്പ് കൂടിയതാണ്. സ്വാർത്ഥ താല്പര്യങ്ങളെല്ലാം അതിൻ്റെ അകത്ത് കയറി വരുന്നുണ്ടാവും. പക്ഷേ ഈ ബ്രഹ്മത്തിനെന്തില്ല, ഒരു താല്പര്യം ഇല്ലാത്തതുകൊണ്ട്, അതിന് ഒരു ഗുണവും ഇല്ലാത്തത് കൊണ്ട് സ്വാർത്ഥതയില്ല, ഒരു തരം വിചാര വികാരങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് അത് മാത്രമാണ് ശുദ്ധം. പിന്നെ ഈശ്വര ചൈതന്യം രണ്ടാമത് പറഞ്ഞത് 7 തത്വങ്ങളിൽ ഈശ്വര ചൈതന്യം എന്ന് പറയുന്നത് നിർഗുണമായ ബ്രഹ്മത്തിന് ഒരു പ്രപഞ്ചമായി മാറേണ്ടി വന്നപ്പോൾ അതൊരു മായാരൂപത്തിലാണ് പ്രകടമായിരിക്കുന്നത്. അത് പ്രപഞ്ചമായപ്പോൾ ആ രൂപത്തിന് എല്ലാ ഗുണങ്ങളും ഉണ്ട്. അപ്പൊ അതിൻ്റെ മായാരൂപമാണ്, അത് ശുദ്ധമല്ല. അത് താൽക്കാലികമായിട്ട് എന്തെല്ലോ ആയി മാറി, പ്രപഞ്ചമായിട്ട് മാറി. അത് ശുദ്ധമല്ല. അതിനതിൻ്റെതായ പ്രത്യേക ഗുണങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ടാണ് അത് മായയായിട്ട് മാറുന്നത്. അപ്പൊ ആ മായയാകുന്നതിൻ്റെ തുടക്കത്തിലുള്ള അവസ്ഥക്കാണ് ഈശ്വര ചൈതന്യം എന്ന് പറയുന്നത്. അപ്പം നിർഗുണമായ ബ്രഹ്മം പ്രപഞ്ചമായി മാറാൻ പോകുമ്പോൾ അതിന് ഒരു സ്വഭാവം, മായാ സ്വഭാവവിശേഷം വരുന്നുണ്ട്. ഒന്നും നിർഗുണമായ ഒരു സംഗതി എന്തെല്ലോ ആയിട്ട് മാറുകയാണ്. അതൊരു ശുദ്ധമായ അവസ്ഥയല്ല. അതുകൊണ്ടാണ് മായാരൂപങ്ങൾ എന്ന് പറയുന്നത്. ശരിയായതിൻ്റെ രൂപം ഇപ്പൊ ഞാൻ യഥാർത്ഥ വേഷത്തിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ ശുദ്ധമാണ്. നേരെ മറിച്ച് ഞാൻ വേഷമെല്ലാം മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും എല്ലാം രൂപമെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ട് മുഖം മൂടിയെല്ലാം വെച്ച് വന്നു കഴിഞ്ഞാൽ എൻ്റെ മായാരൂപമാണത്, ശരിയായ രൂപമല്ല, ശുദ്ധമായ രൂപമല്ല. അതുകൊണ്ടാണ് ചില ഫോട്ടോയിലെല്ലാം പറയുമ്പോൾ, ഫോട്ടോ എല്ലാം വേണമെന്ന് പറയുമ്പോൾ ഇന്ന തരത്തിലെടുക്കണം, അതായത് വേഷമൊന്നും കെട്ടിയിട്ടൊന്നും ഫോട്ടോ എടുക്കരുത്, അതേപോലെയുള്ള രൂപത്തിലെടുക്കണം എന്നെല്ലാം പറയുന്നുണ്ടല്ലോ. അപ്പോൾ ശരിയായ രൂപം ബ്രഹ്മത്തിൻ്റെത് ശുദ്ധമാണ്, അതിന് രൂപവും ഭാവവും ഒന്നുമില്ല, അതിനൊരു ഗുണവുമില്ല. അതുപക്ഷെ പ്രപഞ്ചമായി മാറുമ്പോൾ അതൊരു വേഷം കെട്ടി ഇറങ്ങുന്നതിന് സമാനമാണ്. അപ്പൊ അതൊരു മായാരൂപമാണ്. ആ ഒരു സ്വഭാവത്തിന്റെ പിന്നിലുള്ള ആ ബ്രഹ്മത്തെയാണ് ഈശ്വരനായിട്ട് നമ്മൾ കാണുന്നത്, ഈശ്വരന്റെ ചൈതന്യമായിട്ട് കാണുന്നത്. അപ്പൊ ഈശ്വര ചൈതന്യമുണ്ട്. അപ്പം ശുദ്ധമായിട്ട് ബ്രഹ്മമാണ്, അത് മായക്കതീതമാണ്. എന്നാൽ മായാമയനായത് കൊണ്ടാണ് അതിനെ ഈശ്വരൻ എന്ന് പറയുന്നത്. അത് ഈശ്വരനാണ് മായാമയനാവുമ്പോൾ. അതൊരു പ്രത്യേക രൂപത്തിൽ അവതരിക്കുമ്പോൾ മായാരൂപമാണ്. അതുകൊണ്ടാണ് അതിന് ഈശ്വര ചൈതന്യം എന്ന് പറയുന്നത്. എന്നിട്ടാണ് പിന്നെ ജീവനെല്ലാം ഉണ്ടാകുന്നത്. അപ്പൊ അവിദ്യയോട് ചേരുന്നത് ജീവനാണ്. അപ്പം നമ്മുടെ ജീവൻ അവിദ്യയോട് ചേരുന്നുണ്ട്. അപ്പം മൂന്നാമത്തതാണ്, അതുകൊണ്ട് അവിദ്യയോട് ചേരുന്നത് ജീവനാണ്. അന്ധകരണവുമായി ചേരുന്നത് ജ്ഞാതാവാണ്. അപ്പൊ ജീവൻ അവിദ്യയാണ്. ജീവൻ അവിദ്യയായിട്ടാണ് ചേരുന്നത്. നമ്മളെ ജീവൻ ജനിക്കുമ്പോൾ അവിദ്യയായിട്ടാണ് ജീവൻ നിലനിൽക്കുന്നത്. പക്ഷെ ആ ജീവൻ അന്ധകരണവുമായി ചേരുമ്പോഴാണ് ജ്ഞാതാവാകുന്നത്. അന്ധകരണം എന്ന് പറഞ്ഞാൽ ബുദ്ധിയെല്ലാം ഉപയോഗിച്ചിട്ട് അനലൈസ് ചെയ്യുക. ചിത്തം, ബുദ്ധി, അഹങ്കാരം ഇങ്ങനെയെല്ലാം ഉള്ള അന്ധകരണങ്ങളിൽ ആ മനസ്സിൽ ബുദ്ധിയിൽ വെച്ച് ചിന്തിച്ചിട്ട് അനലൈസ് ചെയ്യുമ്പോഴാണ് അതെന്തായി മാറുന്നത്? ജ്ഞാതാവാകുന്നത്. അപ്പോൾ ഒന്നാമത്തെ തത്വം ശുദ്ധം. പിന്നെ പ്രപഞ്ചം അത് ഒരു മായാരൂപത്തിൽ അത് വേറൊരു രൂപത്തിൽ ഇറങ്ങുമ്പോൾ അതിന് ഈശ്വര ചൈതന്യം എന്ന് പറയുന്നു. പിന്നെ അത് ജീവചൈതന്യമായി മാറുന്നു, ജീവനായിട്ട് മാറുന്നു. അത് അവിദ്യയോടാണ് ചേർന്നിരിക്കുന്നത്. അത് പിന്നെ ജ്ഞാനമുള്ളതായി തീരണ്ടെങ്കിൽ അന്ധകരണങ്ങളായ മനസ്സും ചിത്തവും ബുദ്ധിയെല്ലായിട്ട് പ്രവർത്തിപ്പിച്ചുകൊണ്ടാണ് ജ്ഞാതാവായ അവസ്ഥയിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ പ്രമാതാവാണ്. അതുകൊണ്ടാണ് പ്രമാതാവ് എന്ന എത്രാമത്തെ അവസ്ഥ? നാലാമത്തെ അവസ്ഥ. ശുദ്ധം, ഈശ്വര ചൈതന്യം, ജീവചൈതന്യം, പ്രമാതാവ്. അത് ഏതുകൊണ്ട്? ഈ അവിദ്യയോട് ചേരുന്ന ജീവൻ അന്ധകരണവുമായിട്ട് ചേർന്നിട്ട് ചിത്തവും ബുദ്ധിയെല്ലായിട്ട് ചേർന്നുകൊണ്ട് ജ്ഞാതാവായി മാറുന്നത് കൊണ്ടാണ് അതിനെ പ്രമാത എന്ന് പറയുന്നത്.
അന്തർവൃത്തിയിലത് പ്രമാണമായി. എന്നിട്ട് അവിടെ അത് ശരിക്കും അനലൈസ് ചെയ്തിട്ട് കണ്ടെത്തുമ്പോൾ, സത്യം തിരിച്ചറിയുമ്പോൾ അത് പ്രമാണമായി. എന്നാൽ അജ്ഞാനമായിരിക്കുന്നത് ആയിരിക്കുമ്പോൾ അത് അപ്രമേയമാണ്. അപ്പം ശരിയായ തരത്തിൽ ബുദ്ധിയിൽ അനലൈസ് ചെയ്തിട്ട് എടുക്കുന്നത് ജ്ഞാനമെടുക്കുകയാണെങ്കിൽ അത് പ്രമാണമായി. ശരിയായ രൂപത്തിലല്ല അനലൈസ് ചെയ്ത്, ബുദ്ധി ശരിയല്ല എങ്കിൽ, ശരിയായ രൂപത്തിലല്ല അനലൈസ് ചെയ്യുന്നതെങ്കിൽ അത് അപ്രമേയമായി. എന്നിട്ടോ ചൈതന്യം ജ്ഞാനമാകുന്നത് ഫലം. അങ്ങനെ കിട്ടുന്ന ജ്ഞാനം ചൈതന്യവുമായി ചേർന്നിട്ട് ബ്രഹ്മത്തെ മനസ്സിലാക്കുമ്പോഴാണ് അത് ഫലമായി മാറുന്നത്. അപ്പൊ യഥാർത്ഥത്തിലെ ഫലം എന്ന് പറയുന്നത് ആ ബ്രഹ്മജ്ഞാനമാണ്. ആ ബ്രഹ്മജ്ഞാനം കിട്ടണ്ടെങ്കിൽ നമ്മളെ ചിത്തത്തിലെല്ലാം ശരിയായ നിലയിൽ അതിനെ അനലൈസ് ചെയ്തിട്ട് സത്യം കണ്ടെത്തിയിട്ട് ആ ചൈതന്യവുമായി ചേർന്നിട്ട് ആ പ്രപഞ്ചരഹസ്യം, ഈ ബ്രഹ്മം ഉണ്ടായതിൻ്റെ പിന്നിലുള്ള ആ ഈശ്വര ചൈതന്യത്തെയെല്ലാം മനസ്സിലാക്കിയിട്ട് ബ്രഹ്മത്തിൽ എത്തിച്ചേരുന്നതാണ് ശരിയായ ഫലം നൽകുന്നത്. യഥാർത്ഥ ജ്ഞാനി അപ്പോൾ എല്ലാത്തിൽ നിന്നും മുക്തനായിത്തീരും. അങ്ങനെ ഒരു ജ്ഞാനം നേടാൻ പറ്റുമെങ്കിൽ അവൻ ജീവൻ മുക്തനായിട്ട് തീരും. ഈ തത്വം മനസ്സിലാക്കുന്നവന് ബ്രഹ്മത്വം പ്രാപിക്കാം. ഈ തത്വം ശരിക്കും മനസ്സിലാക്കാൻ പറ്റണം, എങ്കിൽ അവന് ബ്രഹ്മത്വം പ്രാപിക്കാം. ഇനി വേദങ്ങളുടെ സാരാംശം എന്താണെന്ന് പറയുകയാണ്. വേദങ്ങൾ എന്താണ് പറയുന്നത്? വേദം ഒരു സയൻസ് പുസ്തകമാണ്. അതെന്താണ് പറയുന്നത്? അതിൻ്റെ സാരാംശം ഒറ്റ വരിയിൽ ഇവിടെ പറഞ്ഞു തരികയാണ്. എന്താണെന്ന് വെച്ചാൽ, കർമ്മമനുസരിച്ചാണ് ജീവികൾ ജനിക്കുന്നത്. ജീവികളെ ജനിപ്പിക്കുന്നത്, അതിന് വേണ്ട ശരീര അവയവങ്ങളെല്ലാം കൊടുക്കുന്നത് കർമ്മം ചെയ്തുവാൻ വേണ്ടിയാണ്. അതുകൊണ്ട് അതിന് പറ്റിയ ചെയ്യേണ്ട കർമ്മത്തിനനുസരിച്ചുള്ള മനുഷ്യനും എന്തോ ജീവിയായിട്ട് ജനിക്കും. അതിനതിൻ്റെ വേണ്ട അവയവങ്ങളെല്ലാം ഉണ്ടാവും. അതിന് വേണ്ട ബുദ്ധിയെല്ലാം കൊടുത്തിട്ട് ആണ് ജനിപ്പിക്കുന്നത്. എന്തിനു വേണ്ടിയാണ്? കർമ്മമനുസരിച്ചാണ്. അവനൊരു കർമ്മം ചെയ്യാനാണ് ഈ ഭൂമിയിൽ വരുന്നത്. വേദത്തിൻ്റെ സാരാംശം ഇതാണ്. ജനിക്കുന്നതും മരിക്കുന്നതും എല്ലാം ഈ ആത്മാവിൻ്റെ ലീലയാണ്. അങ്ങനെയെല്ലാം ജനിക്കുകയും മരിക്കുകയെല്ലാം ചെയ്യുന്ന തീരുമാനിക്കുന്നത് ഈ ആത്മാവാണ്. ആത്മാവാണ് തീരുമാനിക്കുന്നത് എപ്പം ജനിക്കണം, എപ്പം മരിക്കണം, എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്യണം എന്നുള്ളതെല്ലാം ആ ആത്മാവാണ് തീരുമാനിക്കുന്നത്. അപ്പൊ ആത്മാവ് എന്താണെന്ന് മനസ്സിലാക്കുക.
അതിൻ്റെ ലീലയാണ്. കാരണം ആത്മാവല്ലാതെ മറ്റൊരു തത്വമില്ല. അപ്പൊ യഥാർത്ഥ തത്വം എന്ന് പറയുന്നത് ആത്മതത്വമാണ്, ആത്മാവിൻ്റെ തത്വമാണ്. ആത്മാവിനെ പറ്റി മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ഈ പ്രപഞ്ച രഹസ്യം മുഴുവൻ മനസ്സിലാക്കി നമ്മളെ എന്തിനാണ് ജനിപ്പിക്കുന്നത്, നമ്മൾ ഈ ഭൂമി എന്ന് പ്രപഞ്ചം എന്തിനാണ് സൃഷ്ടിച്ചത്, എന്തിനാ വേണ്ടിയുള്ള എല്ലാം നമുക്ക് ആത്മാവിനെ മനസ്സിലാക്കിയ ക്ലിയറായി. അപ്പോൾ ആത്മാവിനെ പറ്റിയെല്ലാം നമുക്ക് അടുത്ത് തന്നെ മനസ്സിലാക്കാം. ബ്രഹ്മം ആത്മാവിലൂടെ എന്തിനു വേണ്ടിയാണ് പ്രപഞ്ചമായി മാറിയത്, എങ്ങനെയാണ് പ്രപഞ്ചമായി മാറിയത്, ഇലക്ട്രോണും പ്രോട്ടോണും എല്ലാം തന്നെ അതെല്ലാം ആ ക്രമത്തിൽ മനുഷ്യരിൽ എന്തിനാണ് സൃഷ്ടിക്കുന്നത്, കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ. എന്നിട്ട് അത് എങ്ങനെയാണ് നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുന്നത് എന്നിൽ തൊട്ട് ലോകാവസാനം വരെയുള്ള കാര്യങ്ങൾ, ബ്രഹ്മത്തിൽ നിന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ആത്മാവിലൂടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആത്മാവിനെയെല്ലാം നമ്മൾ മനസ്സിലാക്കണം, സയൻസിലൂടെ തന്നെ മനസ്സിലാക്കണം. അതിന് അടുത്ത് തന്നെ നമ്മൾ വേദം ബ്രഹ്മം തൊട്ട് തുടങ്ങിയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യും. അവിടെ ഈ വിഷയങ്ങളെല്ലാം ആത്മാവെന്താണെന്നെല്ലാം സയൻസിലൂടെ തന്നെ എക്സ്പ്ലെയിൻ ചെയ്യും. ഇപ്പം തൽക്കാലം ഇത്രയും നമുക്ക് പറഞ്ഞു നിർത്താം.